ഞങ്ങൾ സാക്ഷികളെ വിസ്തരിച്ചു, എക്സ്പെർട്ട് എവിഡൻസ് എടുത്തു. ഏതാണ്ട് നാലര ലക്ഷത്തിലധികം പരാതികൾ വന്നു. എല്ലാം പഠിച്ചു. റെഫറൻസ് ഓർഡറിൽ പറയുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും പറഞ്ഞു. ക്രിസ്ത്യാനികളുടെ വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾ, സ്കോളർഷിപ്പ്, പിന്നെ വിദ്യ ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള സാഹചര്യങ്ങൾ, കുട്ടനാട്ടിലെ പ്രശ്നങ്ങൾ, മലയോര കർഷകരുടെ പ്രശ്നങ്ങൾ, തീരദേശവാസികളുടെ പ്രശ്നങ്ങൾ, മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ, ഇങ്ങനെ എല്ലാ കാര്യത്തെക്കുറിച്ചും പഠിച്ച് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. നടപ്പാക്കേണ്ടതും പബ്ലിഷ് ചെയ്യേണ്ടതുമൊക്കെ സർക്കാരിൻ്റെ ജോലിയാണ്.
സാർ, നമ്മൾ ഇത്രയും എഫേർട്ട് എടുത്ത് ചെയ്തിട്ടും നമ്മൾ ഇത്രയും എഫേർട്ട് എടുത്ത് ചെയ്തിട്ടും സർക്കാരിന് വേണ്ട ഒരു പ്രസക്തി നൽകാത്തത് ഇപ്പോൾ ഇത്ര നാല് നാല് മാസം കൂടുതലായി.
ഏ
ആ ഒരു സാഹചര്യത്തെ സാർ എങ്ങനെ നോക്കി?
അതെനിക്കൊന്നും പറയാനില്ല. കാരണം സർക്കാർ ഇപ്പം പല പ്രോബ്ലത്തിൽ പെട്ട് കിടക്കുകയാണല്ലോ. എനിക്കറിയില്ല അതിനെക്കുറിച്ച്. അവർ വേണ്ടത് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മുഖ്യമന്ത്രി അന്നേരം തന്നെ ഫയൽ മൂന്ന് സെറ്റ് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്, ബൈൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ റിപ്പോർട്ട്. കാര്യമായിട്ട് പഠിച്ചു കൊടുത്തതാണ്. പിന്നെ അത് സർക്കാർ വേണ്ട പോലെ ചെയ്യുമായിരിക്കും. അവർ അന്നേരം തന്നെ ചീഫ് മിനിസ്റ്റർ പറഞ്ഞത് സെക്രട്ടറിമാരുടെ അടുത്ത് അതിൻ്റെ നോട്ട് എഴുതി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു.
സാറേ, ഇപ്പോൾ സർക്കാർ തന്നെ കമ്മീഷനിൽ പ്രധാന വിഷയങ്ങൾ പുറത്തുവിടാൻ തയ്യാറായില്ലെങ്കിൽ ഇപ്പം സാറ് തന്നെ പറ പുറത്തുവിടാൻ ഒരു അതിൻ്റെ ഡീറ്റെയിൽസ് പുറത്തു വരേണ്ട ഒരു സാഹചര്യം.
അത് വക്കീലുമാരോട് ചോദിക്കുക, അവർ പറഞ്ഞു തരും. അങ്ങനെ പറയുന്നത് ശരിയല്ല. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ ജോലി ചെയ്തു, ഞങ്ങൾ ചെയ്തു വളരെ കാര്യമായിട്ട്. അത് പ്രത്യേകിച്ച് അത് നമ്മുടെ ഞങ്ങളെ ഒത്തിരി ഡിസ്കസ് ചെയ്തു. ജേക്കബ് പുന്നൂസ് ഒത്തിരി അത് വർക്ക് ചെയ്തു. ഇങ്ങനെ അദ്ദേഹം I P എസിലൊക്കെ ഇരുന്നുകൊണ്ട്
ക്രൈസ്തവരുടെ ആശങ്കയും സാർ എങ്ങനെ നോക്കി ക്രൈസ്തവരുടെ ആശങ്കയും സാർ എങ്ങനെ നോക്കിക്കാണുന്നത്?
ഏ
ഈ ഒരു സാഹചര്യം?
വളരെയേറെ ബുദ്ധിമുട്ടുകളാണ്. ഒന്നാമത് ജനസംഖ്യ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഓരോ ക്രൈസ്തവ വിഭാഗങ്ങളിലും തർക്കങ്ങളും പ്രശ്നങ്ങളുമുണ്ട്. ഈ സമയത്ത് എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്നില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. അത് ജന സോഷ്യലായിട്ടുള്ള കാര്യങ്ങളിൽ, രാഷ്ട്രീയം ഞാൻ പറയുന്നില്ല, സോഷ്യലായിട്ടുള്ള കാര്യങ്ങളിൽ എല്ലാം ഒരുമിച്ച് സഹകരിച്ച് പ്രവർത്തിച്ചാൽ നമ്മുടെ സമൂഹത്തിന് നല്ലതാണ്, അടുത്ത തലമുറയ്ക്ക് നല്ലതാണ്.